ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപൊക്കും കുസുമതീലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർ ബാണടംബ പ്രശമന സുകൃതോ പാത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴരണ വലയാദീശ്വരി വിശ്വനാഥേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. ഇല്ലേ? എന്ത് സംഭവിച്ചു എന്നൊന്നും നോക്കണ്ട, ഇല്ലേ? ഒരു ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടി മാത്രം, ഇല്ലേ? എങ്ങനെയുണ്ട് പുതിയ ലുക്ക്, എങ്ങനെയുണ്ട്, ഇല്ലേ? കാരണം നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ധർമാർത്ഥമായി കിട്ടുന്ന ധനം ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മളിൽ ധനാകാംക്ഷ ഉണ്ടാകരുത് എന്ന ഒരു ഉത്തമ ബോധ്യമാണ് ആശ്രമത്തിലെ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നത്, ഇല്ലേ? നമുക്ക് കിട്ടുന്ന ധനം ഏതെങ്കിലും ആയിക്കോട്ടെ, ഏത് ധനവും ആയിക്കോട്ടെ, ആ കിട്ടുന്ന ധനം ഈശ്വരൻ്റെ പാദത്തിൽ ഈശ്വര സേവയ്ക്കായി സമർപ്പിക്കുമ്പോൾ ധനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും അഹംബോധം, ശരീരത്തിന് അഹങ്കാരം ഉണ്ടാവുമെങ്കിൽ ആ അഹങ്കാരം കഴിയും. അതുപോലെ തന്നെയാണ് യൗവനം കൊണ്ട് നമുക്ക് തോന്നും നമുക്ക് സിക്സ് പാക്ക് വേണം, നമുക്ക് ട്രൈസെപ്സ് വേണം, ബൈസെപ്സ് വേണം എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ വരുമ്പോഴേക്കും സർവബോധത്തെയും ഭഗവാന്റെ ശരീരബോധത്തെ മുഴുവൻ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഭഗവാന്റെ മുന്നിൽ ഈറനൊടുത്ത കുളത്തിൽ മുങ്ങി നിവർന്ന ഈറനൊടുത്ത ശരീരബോധം വെടിഞ്ഞ ഭഗവാനെ നാരായണ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? ശയനപ്രദക്ഷിണം ചെയ്യുന്നു. മറിച്ച് യൗവനമാണ് അതുപോലെ അഹങ്കാരത്തിന് കാരണമായി വരാം. സൗന്ദര്യം എന്ന് പറയുന്നതും നമുക്കങ്ങനെ വന്ന് വരാതിരിക്കാൻ ആശ്രമങ്ങളിലെ ഗുരുപരമ്പരകളിലെ ആചാര്യന്മാർ പറയും, ഇല്ലേ? സർവ്വതും ഭഗവാന് സമർപ്പിക്കൂ, ഇല്ലേ? ആ സമർപ്പണമാണ്, അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, വേറെ യാതൊരു കാര്യവുമില്ല, ഇല്ലേ? പിന്നെ വളരെ പേഴ്സണലി എന്താ പറയുന്നത് എന്താ പറയുന്നത് ചില ചില കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ളതാണ്, അതൊക്കെ വേറെ കാര്യം. അതൊന്നും നമ്മൾ നമ്മുടെ സത്സംഗത്തിനകത്ത് നമ്മൾ പറയുന്ന ടോപ്പിക്കുകളല്ല, അല്ലേ? അവർ കാരണം ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കൊരു അഹന്ത ഉണ്ടായാൽ, തിരുവനന്തപുരത്ത് പീഡിയാട്രിക് ഓങ്കോളജി എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ട് ഹോസ്പിറ്റലിൽ. ആ പീഡിയാട്രിക് ഓങ്കോളജി എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ അഞ്ച് മാസം പ്രായമുള്ളവർ, മൂന്ന് മാസം പ്രായമുള്ളവർ, നാല് മാസം പ്രായമുള്ളവർ ഇല്ലേ ഒക്കെ കിടന്ന് അനുഭവിക്കുന്ന ചില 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 കഷ്ടപ്പാടുകളുണ്ട്. ചെന്ന് ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണണം. മൂക്കിൽ കൂടെ ആഹാരം കൂടി കഴിക്കുന്നവർ, ശ്വാസം വിടാൻ പറ്റാതെ വാ തുറന്ന് ഈ ഓക്സിജൻ പഫ് വെച്ചിട്ട് ശ്വാസം കൊടുക്കുന്നവർ, അങ്ങനെയുള്ള ഒരു നൂറ് പേരുണ്ട്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾ. അന്നന്ന് ചെയ്യുന്ന പാപങ്ങൾ, അന്നന്ന് ചിന്തിക്കുന്ന പാപങ്ങൾ പോലും അന്നന്ന് സമ്പൂർണ്ണം വാഷ് ഔട്ട് ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ല. മറ്റൊന്നിലും മനസ്സ് ഭ്രമിക്കാതിരിക്കട്ടെ, മനസ്സ് ഏകാഗ്രമായിരിക്കട്ടെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപോക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽ താർബാനടമ്പ പ്രശമന സുകൃതോ പത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാതീശ്വരി വിശ്വനാഥേ. ഇന്നലെ മഹാശിവപുരാണത്തിന്റെ മാഹാത്മ്യ വർണ്ണനം സംസ്കൃതം വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഇന്നതിൻ്റെ മലയാള പാഠഭാഗം പാഠാന്തരം പറയാം. ഇന്ന് എത്ര നമശിവായ ജപിച്ചു? എത്ര നമശിവായ ജപിച്ചു? നമശിവായ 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 നമശിവായ. അല്ലയോ സുത, സർവസിദ്ധാന്തങ്ങളും അറിയുന്ന പ്രഭോ ഭവാൻ ഞങ്ങൾക്ക് പുരാണ കഥകൾ തൻ സാരം കേൾപ്പിച്ചാലും നല്ല പുത്രന്മാർക്ക് സദ്ഭക്തിയുടെ വിവേകം എപ്രകാരം വർദ്ധിക്കും? ശൗനകൻ ചോദിക്കുകയാണ്. ശ്രീ ശിവമഹാപുരാണ മഹാത്മ്യ വർണ്ണനം എന്ന് പറയുന്ന ഭാഗത്തിൽ ചോദിക്കുകയാണ്, അല്ലയോ സുത, സർവസിദ്ധാന്തങ്ങളും അറിയുന്ന പ്രഭോ. ശൗനകനാണിത് പറയുന്നത്, ശൗനക പ്രശ്നമാണ് ഇല്ലേ? ഞങ്ങൾക്ക് പുരാണ കഥകളുടെ സാരത്തെ പറഞ്ഞു തന്നാലും നല്ല പുത്രന്മാർക്ക് സദ്ഭക്തിയുടെ വിവേകം എപ്രകാരം വർദ്ധിക്കും? നല്ല പുത്രന്മാർക്ക് എങ്ങനെയാണ് ഭക്തിയുടെ വിവേകം വർദ്ധിക്കുന്നത്? സജ്ജനങ്ങളിൽ സജ്ജനങ്ങളാൽ തങ്ങളുടെ സ്വന്തം വികാരങ്ങളുടെ ശമനം എങ്ങനെയാണ് ചെയ്യപ്പെടുന്നത്? ജീവന്മാർ മിക്കവാറും ഈ ഘോരമായ കലിയുഗത്തിൽ ആസുര പ്രഭാവം പ്രാപിച്ചിരിക്കുന്നു. അതിൻ്റെ സംശുദ്ധിക്ക് ഏതൊന്നാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? മുക്തി പ്രദാനം ചെയ്യാൻ ഏതൊന്നാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്?
അത്യുത്തമമായത്, പരിശുദ്ധങ്ങളിൽ പരിശുദ്ധമായത്, അങ്ങനെയുള്ള ഒരു ഉത്തമ സാധനയെക്കുറിച്ച് പറഞ്ഞു തന്നാലും. കമന്റുകളൊക്കെ കാണുന്നുണ്ട്, സാറിൻ്റെ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് ഇല്ലേ, കുറച്ചുകൂടെ ഒരു യോയോ ലുക്ക് വന്നിട്ടുണ്ട്. ഒരു യോയോയോ ഇല്ല, എന്ത് യോയോ, കയ്യിൽ ഭാഗവതമല്ലേ ഇരിക്കുന്ന, ആ ഭാഗവതം തരുന്ന ഐശ്വര്യം തന്നെയാണ് ഇല്ലേ, മറ്റൊന്നും നമ്മളെ ബാധിക്കുന്നില്ലല്ലോ. നാരീസ്തനഭന നാഭീദേശം മിഥ്യാമായ മോഹാവേശം തത്മാംസ നഹി നഹി രക്ഷതേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതേ. നിർമ്മലമായ ചേതസ്സുള്ളവർക്ക് സാക്ഷാൽ പരമശിവനെ പ്രാപിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സുതൻ പറയുന്നിടത്താണ് മാഹാത്മ്യ വർണ്ണനം. സുതൻ പറയുന്നു, അല്ലയോ മുനിശ്രേഷ്ഠ, ഭവാൻ ധന്യനാണ്. കാരണം ഭവാൻ ധന്യനാണ് കാരണം ഭവാൻ ശ്രവണത്തിൽ പ്രീതിയോടെ തൽപരനായിരിക്കുന്നു. ഏത് പുരാണ കഥകളും പാരായണം ചെയ്യുക മാത്രമല്ല, ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നതും ഈശ്വരാനുഗ്രഹമാണ്. ഇവിടെ സുതൻ പറയാണ്, അല്ലയോ അത് വലിയൊരു ഈശ്വരാനുഗ്രഹമാണ്. അതിനാൽ നല്ലപോലെ ബുദ്ധി പ്രവർത്തിപ്പിച്ച് നിരൂപണം ചെയ്ത് അതിമഹത്തായ ഉത്തമശാസ്ത്രം ഞാൻ പറയാം. സർവസിദ്ധാന്തങ്ങളിൽ നിന്ന് സംജാതമായതും ഭക്തി മുതലായവ വളരെ വർദ്ധിപ്പിക്കുന്നതും ഭഗവാൻ പരമേശ്വരനെ സന്തോഷം ജനിപ്പിക്കുന്നതും ദിവ്യവുമായ രസായനം ഉത്തമം എന്ന് അറിഞ്ഞാലും ഭഗവാൻ പരമശിവനെ സംബന്ധിക്കുന്നതായ ശ്രീ ശിവമഹാപുരാണം മുനിമാരെ പണ്ട് ഭഗവാന ഭഗവാൻ പരമേശ്വരനാൽ തന്നെ പറയപ്പെട്ടതാണ്. അവിടെയാണ് അതിൻ്റെ ക്രക്സ. ഈ പുരാണം പണ്ട് ഭഗവാനാൽ തന്നെ പറയപ്പെട്ടതാണ്. കലികാലത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി വ്യാസമുനിയാൽ സനത്കുമാര മുനിയുടെ ഉപദേശത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ശിവപുരാണം. കലികാലത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വ്യാസമുനിയാൽ സനത്കുമാര മുനി ഉപദേശിച്ചത് പ്രകാരം നിർമ്മിക്കപ്പെട്ടതാണ് ഈ ശ്രീ ശിവമഹാപുരാണം. അപ്പൊ നിർമ്മിച്ചതാരാണ്? വേദവ്യാസൻ തന്നെയാണ്. ആരുടെ ഉപദേശപ്രകാരമാണ് നിർമ്മിച്ചത്? സനൽകുമാരന്റെ നിർദ്ദേശപ്രകാരമാണ് നിർമ്മിച്ചത്. ശിവമഹാപുരാണത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു പുരാണവും മനഃശുദ്ധിക്ക് ഫലപ്രദമായിട്ട് ഇല്ല. കാരണം ഇത് നാലാമത്തെ കാറ്റഗറി നോക്കുമ്പോൾ ഇത് നാലാമത്തെ പുരാണങ്ങളുടെ കൂട്ടത്തിലാണ് ഇത് വരുന്നത്, ഇല്ലേ? വിശേഷിച്ചും കലികാലത്തെ ജീവന്മാർക്ക് മനഃശുദ്ധിക്ക് ഇതിനേക്കാൾ മേലെയായിട്ടൊരു പുരാണവും ഇല്ല. തീർച്ച ജന്മാന്തരങ്ങളിൽ സമ്പാദിച്ച മഹത്തായ പുണ്യത്തിന്റെ ഫലം കൊണ്ടാണ് ഒരു ബുദ്ധിമാന് ശ്രീ ശിവമഹാപുരാണത്തിന്റെ ശ്രവണത്തിൽ പ്രീതി ഭവിക്കുന്നത് എന്ന് അറിഞ്ഞാലും ഈ ശിവപുരാണം തന്നെയാണ് ശ്രേഷ്ഠമായ ഉത്തമമായ ശാസ്ത്രം. ഈ പുരാണം ഭഗവാൻ പരമശിവന്റെ രൂപം തന്നെയായി അറിയപ്പെടുന്നു. അപ്പോൾ ഈ ശിവപുരാണം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപം തന്നെയായിട്ടാണ് അറിയപ്പെടുന്നത്. ആരുടെ രൂപമായിട്ട് അറിയപ്പെടുന്നു? ഭഗവാന്റെ രൂപമായിട്ട്, ശിവ ശ്രീ ശിവപെരുമാളിന്റെ രൂപമായിട്ടാണ് ശിവപുരാണം അറിയപ്പെടുന്നത്. അതിനാൽ എല്ലാ പ്രകാരത്തിലും ഈ പുരാണം സേവിക്കപ്പെടേണ്ടതാണ്. ഇതിന്റെ പാരായണം, ശ്രവണം എന്നിവയാൽ ഉത്തമ നരനായും ഭക്തിമാനായും ഭവിക്കും. ഉടനെ തന്നെ ശിവസാധനാഫലമായി ശിവപദം പ്രാപിക്കുകയും ചെയ്യും. അതിനാൽ സർവ പരിശ്രമങ്ങളോടും കൂടി ഈ പുരാണം പഠനം ചെയ്യണം. ഈ പുരാണത്തെ നരന്മാർ പഠിക്കണം എന്ന് പറയുന്നു. എന്നിട്ട് ഈ പുരാണത്തിന്റെ ശ്രവണം സർവകാമങ്ങളെയും സർവ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നതാണ് എന്ന് പറയുന്നു. സർവ ആഗ്രഹങ്ങളും ഈ പുരാണത്തിന്റെ പഠനമെന്ന് പറയുന്നത് സർവ ആഗ്രഹങ്ങളും നമുക്ക് സാധിപ്പിച്ചു തരുന്നു. ഭഗവാൻ ശംഭുവിന്റെ പുരാണം ശ്രവിക്കുന്നത് കൊണ്ട് ഒരുവന്റെ പാപം ഇല്ലാതായിത്തീരുന്നു. അതിവിപുലമായ ഭോഗങ്ങൾ അനുഭവിച്ചിട്ട് അന്ത്യത്തിൽ ശിവലോകം പ്രാപിക്കുകയും ചെയ്യുന്നു. രാജസൂയം കൊണ്ട് ലഭ്യമാകുന്ന പുണ്യവും നൂറ് അഗ്നിഷ്ടോമങ്ങൾ അനുഷ്ഠിച്ചു നേടുന്ന പുണ്യവും ഭഗവാൻ ശംഭുവിന്റെ. അപ്പൊ രാജസൂയം ചെയ്ത, നമുക്കെല്ലാവർക്കും രാജസൂയം ചെയ്യാനുള്ള സാമ്പത്തിക അവസ്ഥയില്ല. അപ്പൊ രാജസൂയം ചെയ്ത ഫലമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? രാജസൂയം ചെയ്ത ഫലത്തെ പ്രാപിക്കാൻ നമുക്ക് എന്ത് വേണം? ശിവപുരാണത്തെ ശ്രവിക്കാം. ഈ ഉത്തമ പുരാണം ശ്രവണം നടത്തുന്നതും അതുപോലെ കീർത്തിക്കുന്നതുമായ പാദപത്മത്തിലെ ധൂളികൾ തന്നെ തീർത്ഥങ്ങളെന്ന് മുനിമാർ അറിയുന്നു. ദേഹം സ്വീകരിച്ച യാതൊരുവൻ പരമപദം പോകുവാൻ ആഗ്രഹിക്കുന്നു അവൻ സദാ പരമശിവനെ സംബന്ധിക്കുന്ന ശിവപുരാണം കേൾക്കട്ടെ. അപ്പൊ ഈ ശിവപുരാണം കേൾക്കുന്നത് കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? ശിവലോകം സദാ അവന് പ്രാപ്തമായി വരുന്നു എന്നും കൂടി നമ്മൾ അറിയണം. ശിവലോകം അവന് സദാ പ്രാപ്തമായി വരുന്നു. സദാ ശ്രവിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇനി എല്ലാ ഈ ശിവപുരാണം പറയുമ്പോഴൊക്കെ ശിവപുരാണം ശ്രവിക്കാൻ പറ്റിയില്ലെങ്കിൽ അനുദിനം ഒരു മുഹൂർത്ത നേരം കേൾക്കണം. ദിവസം തോറും ശ്രവിക്കാൻ അശക്തനായ മാനവൻ പുണ്യമാസാരംഭങ്ങളിൽ ഈ ശിവപുരാണം കേൾക്കണം. മുഹൂർത്തമായാലും ഒരു നാഴികയായാലും അരനാഴികയായാലും അഥവാ ഒരു ക്ഷണമായാലും ഈ ശ്രീ ശിവമഹാപുരാണം ശ്രവിക്കുന്നവർക്ക് ഒരിക്കലും ദുർഗതി വന്നു ഭവിക്കയില്ല. ഇപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ശിവശംഭോ ശംഭോ എന്ന് നമ്മൾ ജപിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ശിവപഞ്ചാക്ഷരം ജപിക്കുകയും ശിവപഞ്ചാക്ഷരം ജപിക്കുന്നതിനോടൊപ്പം ശിവമാ ശിവപുരാണം നമ്മൾ പറയുകയും ചെയ്യുന്നത്. മുനീശ്വര, ശിവപുരാണം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുരുഷൻ കർമ്മങ്ങളെയൊക്കെ ദഹിപ്പിക്കാൻ ഈ ശിവപുരാണ ശ്രവണം കൊണ്ട് നമുക്ക് സാധ്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ വന്ന് ഭവിച്ചു ചേർന്നിട്ടുള്ള, നമ്മൾ വന്നു ചേർന്നിട്ടുള്ള കർമ്മങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർമ്മങ്ങളെയെല്ലാം നമുക്ക് അടക്കാൻ പറ്റും. കർമ്മങ്ങളെ ശ്രവി അടക്കാൻ പറ്റും.
സർവദാനങ്ങൾ കൊണ്ടും സർവയജ്ഞാനുഷ്ഠാനം കൊണ്ടും ലഭിക്കുന്ന പുണ്യം ഭഗവാൻ ശംഭുവിന്റെ പുരാണ ശ്രവണത്താൽ പൂർണ്ണമായും പ്രാപ്തമാകും. വിശേഷിച്ചും കലിയുഗത്തിൽ ശൈവപുരാണമൊഴിച്ച് പുരുഷന്മാർ പരമമായ മുക്തിയെ സാധിക്കുന്നതിനായി മറ്റൊന്നും തന്നെ ഇല്ല. അപ്പോൾ കലിയുഗത്തിൽ പറയുകയാണ് ഇല്ലേ, മുനീശ്വരന്മാർ പറയുകയാണ്, ഈ കലിയുഗത്തിൽ പുരുഷപ്രാപ്തിക്ക്, പ്രത്യേകിച്ചും എന്താ പറയുന്നത്, പുരുഷാർത്ഥ പ്രാപ്തിക്ക് നമുക്ക് ശിവപുരാണം പോലെ മറ്റൊരു ധന്യമായ ഒരു പുരാണവും ഇല്ല തന്നെ എന്ന് പറയുകയാണ്. എന്നിട്ടോ ഭഗവാൻ ശംഭുവിന്റെ കഥയാകുന്ന അമൃതം ഒരുവൻ പാനം ചെയ്താൽ അവന്റെ കുലം തന്നെ അജരവും അമരവുമാകും. സദാ സേവിക്കപ്പെടേണ്ടതാണ് ശിവപുരാണത്തിലെ പരമപാവനമായ കഥകൾ. ശിവപുരാണ കഥാശ്രവണം കൊണ്ട് മാത്രം ഭഗവാൻ പരമശിവൻ ശ്രോതാവിന്റെ ചിത്തത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങൾ, ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങൾ, ഇവിടെ ഗ്രന്ഥങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ പുസ്തകങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല, ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ, ഇരുപത്തി ആ ഭാഗത്തെ മൂന്നാം ശതരുദ്ര സംഹിത, ഓക്കെ, ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങൾ ഏഴ് സംഹിതകളായി ഉൾക്കൊള്ളുന്ന സമ്പൂർണമായ ഈ പുരാണം ഭക്തിയോടെ ശ്രവിച്ചാലും. വിദ്വേശ്വര സംഹിതയാണ് ആദ്യത്തേത്, രണ്ടാമത്തത് രുദ്രൻ, മൂന്നാമത്തത് ശതരുദ്ര സംഹിത, നാലാമത്തത് കോടിരുദ്ര സംഹിത, അഞ്ചാമത്തത് ഉമാസംഹിത, ആറാമത്തത് കൈലാസ സംഹിത, ഏഴാമത്തത് വായവീയം എന്ന് പറയുന്ന സംഹിത. ശിവപുരാണം ഏഴ് സംഹിതകളടങ്ങിയതാണ്. ഓരോ വരിയും വേദതുല്യവും എല്ലാറ്റിനും മുകളിലായി സദ്ഗതിപ്രദായകവുമാണ്. ഈ ശിവമഹാപുരാണത്തിലെ ഏഴ് സംഹിതകളും ആദരപൂർവം സമ്പൂർണമായി പഠിക്കുന്നവൻ ജീവൻ മുക്തൻ എന്ന് പറയപ്പെടുന്നു. ഈ സംസാരത്തിൽ ഒരു പുരുഷൻ അജ്ഞാനത്തിൽ ചുറ്റപ്പെടുന്നത് ഉത്തമമായ ശൈവപുരാണത്തെ പറ്റി കേൾക്കാൻ ഇടവരാത്തത് കൊണ്ടാണ്. വേദം കൊണ്ടോ ബഹുവിധമായ ശാസ്ത്രങ്ങൾ കൊണ്ടോ ഭ്രമിക്കുന്ന പുരാണങ്ങൾ കൊണ്ടോ എന്തു ഫലം? മുക്തി നൽകുന്ന കാര്യത്തിൽ ഈ ശിവമഹാപുരാണം ഒന്നു മാത്രം എല്ലാറ്റിനും മേലെയായി ശോഭിക്കുന്നു. യാതൊരു ഗൃഹത്തിലാണോ ഈ ശിവപുരാണ കഥകൾ ശ്രവിക്കപ്പെടുന്നത് ആ ഗൃഹം തീർത്ഥങ്ങൾക്ക് സമം തന്നെ. അപ്പൊ ശിവപുരാണം എവിടെയൊക്കെ വായിക്കുന്നുവോ ഇല്ലേ, ഇതുവരെയും ആ കണ്ട ഷോക്ക് മാറിയില്ലേ ഇല്ലേ? സ്കൂൾ ടേക്ക് it cool ഇല്ലേ? അമ്മമാരൊന്നും ഞെട്ടുകയൊന്നും വേണ്ട, ഇതൊന്നും വളരാത്ത സാധനമൊന്നും അല്ലല്ലോ ഇല്ലേ? കൂടെ കൂടെ ഇങ്ങനെയൊക്കെ ഓരോരോ ചേഞ്ചുകൾ നല്ലതാണില്ലേ? ഒന്നിലും അഹംബോധം വരാതിരിക്കാൻ ഇതൊക്കെ സഹായിക്കുമെന്ന് ആശ്രമം ഗുരുജിമാ ആശ്രമത്തിലെ ഗുരുജിമാരെപ്പോഴും പറയാറുണ്ട് ഇല്ലേ? കോഹം ഇല്ലേ, നീ ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും ഇതല്ല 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 നേതി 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 എന്ന് നമുക്ക് പറയാൻ പറ്റണം ഇല്ലേ? ശരീരമല്ല, ബോധമല്ല, ആത്മാവല്ല, ആരാണോ നീ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പരമസ്വരൂപമായ ശിവാകാരമെന്ന് നമുക്ക് പറയാൻ പറ്റണം. അതിനുവേണ്ടിയുള്ള യാത്രയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഇല്ലേ?
ശിവമഹാ എല്ലാറ്റിനും മേലെ ഏതൊരു ഗൃഹത്തിലാണോ ശിവപുരാണ കഥകൾ ശ്രവിക്കപ്പെടുന്നത് ആ ഗൃഹം തീർത്ഥസമം തന്നെ. അവിടെ അവിടെ താമസിക്കുന്നവരുടെ പാപങ്ങൾ നശിക്കപ്പെടുന്നു. ആയിരം അശ്വമേധങ്ങളോട് നൂറ് വാജപേയങ്ങൾ കൂടിയാലും ഈ ശിവമഹാപുരാണത്തിന്റെ പതിനാറിൽ ഒരംശം പോലും ആകുന്നില്ല. മുനിശ്രേഷ്ഠ, പാപിയെന്നും പാപകൃത്തെന്നും ഒരുവനെ പറ്റി പറയുന്നത് ഈ പറയുന്നത് ഈ ശ്രീ ശിവമഹാപുരാണം ഏതുവരെ പൂർണ്ണഭക്തി കൂടെ കേൾക്കുന്നില്ലയോ അതുവരെ മാത്രമാണ്. ഗംഗ തുടങ്ങിയ പുണ്യനദികളും സപ്തപുരികളും അതുപോലെ ഗയയും ഈ ശിവമഹാപുരാണത്തിന്റെ അത്രയും പവിത്രമാണെന്ന് പറയുക വയ്യ. ശിവപുരാണത്തിന്റെ ഒരു ശ്ലോകമോ അരശ്ലോകമോ രണ്ടു വരിയോ നാല് വരിയോ സ്വന്തം നാവ് കൊണ്ട് പരഗതി ഇച്ഛിക്കുന്നുവെങ്കിൽ പാരായണം ചെയ്യണം. ഭഗവാന്റെ ശിവലോകത്തെ പ്രാപിക്കണമെന്ന് നമുക്ക് എപ്പോഴെങ്കിലും നമുക്കൊരു ബോധം വന്നു കഴിഞ്ഞാൽ ഈ ശിവപുരാണത്തിന്റെ എന്തു വേണം, നാല് വരിയെങ്കിലും നമ്മൾ കാണാതെ ചൊല്ലാൻ പഠിക്കണം. ശിവപുരാണം യാതൊരുവൻ അർത്ഥസഹിതം പാരായണം സദാ ചെയ്തുകൊണ്ടിരിക്കുന്നു അവൻ പുണ്യാത്മാവാണെന്നതിന് സംശയമില്ല. അവസാന കാലത്ത് യാതൊരുവൻ ഈ പുരാണം ഭക്തിപൂർവം ശ്രവിക്കുന്നു ആ ബുദ്ധിമാന് സുപ്രസന്നനായ ഭഗവാൻ മഹേശാനൻ തന്റെ പദം നൽകുക തന്നെ ചെയ്യുന്നു. ഒരുവൻ സദാ ഈ ശിവപുരാണം ആദരപൂർവം പൂജിക്കുന്നുവെങ്കിൽ ഇഹലോകത്ത് അഖില സുഖങ്ങളും അനുഭവിച്ച് ദേഹാവസാനം ശിവപദം തേടുന്നു എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ട് സർവം ഈ ശിവപുരാണത്തിൽ സമർപ്പിച്ച് ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. ദ്വിതീയ അധ്യായമായ ദേവരാജമുക്തി വർണ്ണനം എന്ന് പറയുന്ന ഭാഗമാണ് പറയുന്നത്. ദേവരാജമുക്തി എന്ന് പറയുന്ന ഭാഗമാണ് ശിവപുരാണ മഹാത്മ്യത്തിലെ രണ്ടാം അധ്യായം. ആ അധ്യായം ഞാനൊന്ന് ഓടിച്ചു വായിക്കാം. നമശിവായ ജപിച്ചുകൊണ്ടേയിരിക്കും. സൂത സൂത മഹാഭാഗോ ധന്യസ്ത്വം പരമാർത്ഥവിത് അദ്ഭുതേയം കഥാ ദിവ്യശ്രാവിതാ കൃപയാ ഹിനാം. അഖൗ വിധ്വംസകരി മനഃശുദ്ധിവിദായിനി ശിവസന്തോഷജനനി കഥേയം ന ശ്രുത്വാദ്ഭുതാം. ഏതത് കഥാസമാനം ന ഭുവി കിം ചത്പരാപരം നിശ്ചയേനേതി വിജ്ഞാതം അസ്മാഭിഃ കൃപയാ തവ. കേ കേ വിശുദ്ധന്യയാ കഥയാ പാപിന കലൗ വദ തൽ കൃപയാ സുതാ കൃതാർത്ഥം ഭുവനം കുരു. സുത ഉവാച യേ മാനവ പാപകൃതോ ദുരാചാരരതോ ഖലാ കാമാദിനിരതോ നിത്യം തേ അപി ശുദ്ധന്ത്യേനേന വൈ.
ജ്ഞാനയജ്ഞപരോയം വൈ ഭുക്തിമുക്തിപ്രദഃ സദാ ശോധനഃ സർവപാപാനാം ശിവസന്തോഷകാരകാം. തൃഷ്ണാകുല സത്യഹീന പിതൃമാതൃവിദൂഷക ദാത്മിക ഹിംസകായേ യേ അപി ശുദ്ധ്യന്തേനേന വൈ. സ്വവർണാശ്രമധർമ്മഭ്യോ വർജിതാ മത്സരാന്വിതാ ജ്ഞാനജ്ഞേന നേതനേന സമുത്പന്നന്തി കലാവപി. ഛലഛത്രമകാരയേ യേ ച ക്രൂരാ സുനിർദയാ ജ്ഞാനയജ്ഞേന തനാം സമുദ്വനന്തി കലാവതിം. ബ്രഹ്മസ്വപുഷ്ടാ സതതം വ്യഭീചാരരതാശ്ച യേ ജ്ഞാനയജ്ഞേതേനേന സമു സത് പുനന്തി കലാവതീം. സദാ പാപരതായേ ച യേ യേ ഷടശ്ച ദുരാശയാം ജ്ഞാനയജ്ഞേന തേയേന സമുത്പുനന്തി സം. അവിടെ ചില ഗ്രന്ഥങ്ങളിൽ സമത് എന്നും ചിലതിന് സംപുനന്തി കലാവപി. ഒലീനാ ദുർവിധയോ ശാന്താം ദേവതാ ദ്രവ്യ ദ്രവോജിനാം ജ്ഞാനയജ്ഞേന തേനേന സംപുനന്തി കലാവതീം. പുരാണസ്വാസ്യ പുണ്യം സാം നാവഹാദനാശനം ഭുക്തിമുക്തിപ്രദം ചൈവ ശിവസന്തോഷഹേതുകം. അത്രൈവോദാഹരന്തി മാം ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാര നിർഭവദ്രുലം. അസ്കീനഗരേ ബ്രാഹ്മണോ ജ്ഞാനദുർബല ദരിദ്രോ രസവിക്രേതോ ദേവധർമ്മപരാങ്മുഖാം സന്ധ്യാസ്നാന പരിഭ്രഷ്ടോ വൈശ്യവൃത്തിപരായണ ദേവരാജ ഇതി ഖ്യാത വിശ്വസ് വിശ്വസ്തജനവഞ്ചക സ വിപ്രാൻ ക്ഷത്രിയാൻ വൈശ്യാൻ ശൂദ്രാം ചപി തഥാ പരാൻ ഹത്വാ നാമിനേഷണൈവ തദ്ധധനമഹാപഹാരത് അധർമാവൃത്താനി പശ്ചാദയോ നാനിവ യധർമായ ധനം തസ്യ സ്വൽപാഞ്ചപി ഹത്പാപിനാം. ഏകദൈതൈ ഏകദൈ താടകൈ സ സ്നാതും യോ ന മഹീസുരാം വേഷാം ശോഭാവതിം നാമ ദൃഷ്ട്വാ തത്രാവതീ വിഹ്വല സ്വവശം ധനിനം വിപ്രം ജ്ഞത്വാ ഹൃഷ്ട്വാധ സുന്ദരി വാർത്താലേപേന തച്ചിത്തം പ്രീതിമത്സമയാജത. സ്ത്രിയം കർത്തും സസാദാമേന പതിം കർത്തും സാ ച തദാ ഏവം കാമവശോ ഭൂത്വാ ബഹുകാലം വിജഹ്വാ ആസനേന ശയനേ പാനേ ഭോജനേന ക്രീഡേന തഥാ ദത്തദേവ സദാ ദൗതു വൃതാവൃതേ പരസ്പരം മാത്രാ പിതാ തഥാ പത്ന്വാ വരുത്വാപി പുനഃ പുനഃ നമതേ ച വചസ് വചസ്തേഷ്ടാം പാപവൃത്തിപരായണാം ഏതശോശൃതതാം മാതരം പിതരം വധും പ്രസുപ്നദാനവിശിഷ്ടാം ധനന്ദേശന്തഹരത് ആത്മാ ആത്മനീനം ധനം യച്ച പത്രദീനം തഥാ ധനം ഭവേഷ്യായേ ദത്താവാൻ സർവം കാമി തദ്ഗതമാനസാം സോഭക്ഷ്യേ ഭക്ഷകപാപി മദീരാപാനലാലസാം ഏകപത്രേ സദൗ അഭക്ഷിത് സവേഷ ബ്രാഹ്മണോദ്ധമാം. കദാചിത് ദൈവയോഗേന പ്രതിഷ്ഠാനമുപാഗത ശിവാലയം ദദർശസ്യോ തത്ര സാധു ജനാവൃതം സ്ഥിത്വാ തഥ ച വിപ്രാ വിപ്രോ അസൗ ജ്വരണേതി പ്രപീഡിതാം ശുശ്രാവ സതതം ശൈവീം കഥാം വിപ്രമുഖോദ്ഗതാം ദേവേശ്വരശമാസേന്താം ജ്വാരണാപീഡിതോ മൃത ബഡേ യമഭടേ പാശൈർനീതോ യമപുരമദ്ബലത് താവശിവഗണശുദ്ര സ്ത്രീ ശുലാഞ്ചിതപാണയാം ഭസ്മാ ഭസ്മഭാസിത് സർവാംഗ രുദ്രാക്ഷാഞ്ചിത വിഗ്രഹ ശിവലോക സമാഗത്വ ക്രുദ്ധ്വാ യമപുരീം യയു താഢയിത്വാ തു തദുതാം സ്തൈർജിത്വാ പുനഃ പുനഃ ദേവരാജം സമോച്ഛ്യ വിമാനേ പരമാദ്ഭുതേ ഉപവേശ്യ യഥാ ദൂതാ കൈലാസം ഗന്ധമുത്സുകാ തദാ യമപുരീ മധ്യേ മഹാകോലാഹലോ ഭവത്. ധർമ്മരാജസ്തും ശ്രുത്വാ സ്വാലയാത് ബഹിർഗഹത് ദൃഷ്ട്വാ അധ ചതുരോരുത്വാഗ്നിസ്ദൃഷ്ട്വാ ധ്രുവാൻ പൂജയമാനസേ ധർമ്മജ്ഞോ യമരാജോ യഥാവിധി ജ്ഞാനേന ചക്ഷുഷാ സർവം വൃത്താവൃത്തം ജ്ഞാതം ന ഭക്തോ ദൃഷ്ടിവഞ്ചിന്ന ശംഭോർദൂതമഹാത്മനാം ദദുർശിവായ സാംബായ തദം ദയാവാരിശാരയേ. ധന്യാ ശിവപുരാണസ്യ കഥാ പരമപാവനി തസ്യാ ശ്രവണമാത്രേണ പാപീയാനനപി മുക്തിദാ സദാശിവ മഹാസ്ഥാനം പരമം ധാമ പരാത്പര പരാത്പദം. യദാഹുർവേദവിധ്വംസ സർവലോകോപരിസ്ഥിതം ബ്രാഹ്മണോ ക്ഷത്രിയോ വൈശ്യ ശൂദ്ര അന്യനോപി പ്രാണിന ഹിംസാധനലാഭേന ബാഹവോ യേന വാപിന മാതൃപിതൃവധൂഹന്ത വേശ്യാഗാമി ച മദ്യപ ദേവരാജോ ദ്വിജസ്തത്ര ഗത്വാ മുക്തോ ഭവത് ക്ഷണാത്. ഇതി ശ്രീസ്കന്ദേ ശിവപുരാണേ ശിവപുരാണേ മഹാത്മ്യേ ദേവരാജ മുക്തിവർണ്ണനം നാമ ദ്വിതീയോ അധ്യായഃ സമ്പൂർണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. സർവഭാഗ്യങ്ങളും സർവ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മഹാശിവരാത്രി നാളിൽ ഇങ്ങനെ സർവഭാഗ്യങ്ങളും അല്ലേ, ശരീരബോധം ഉപേക്ഷിക്കൂ, നാമം ജപിക്കൂ, നാമജപമാണ് മുഖ്യം അല്ലേ. ശരീരബോധം, ഞാൻ ഇന്നതാളാണ്, ഞാൻ ഇന്നതാണ്, ഞാൻ അതൊന്നും ഭഗവാന്റെ മുന്നിൽ അതിനൊന്നും പ്രസക്തിയില്ല. ഭഗവാന്റെ മുന്നിൽ ജപിക്കുന്ന നാമത്തിന് മാത്രം, രൂപത്തിന് യാതൊരു വസ്തുതയുമില്ല. രൂപം, ശരീരം വെറും ഒരു കൂട് മാത്രമാണ്, വെറും ഒരു പഴംകൂടാണ്. കാലമൊക്കുമ്പോൾ ഉപേക്ഷിച്ചു പോകേണ്ടുന്ന ഒരു പഴംകൂട് മാത്രമാണ് ശരീരമെന്നുള്ള ബോധം സദാ മനസ്സിലുണ്ടാകട്ടെ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ. എനിക്കറിയാം അമ്മമാരൊക്കെ കുറച്ച് ഷോക്കിലാണ്. ആ ഷോക്കൊക്കെ ഒന്ന് മാറി വരാൻ കുറച്ച് സമയമെടുക്കും ഇല്ലേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത്ശ്രീയകാൽ. അപ്പോൾ ഈ ശിവപുരാണത്തിന്റെ ദേവരാജമുക്തി കഥനമെന്ന് പറയുന്ന ഭാഗം ഒരൊറ്റ മിനിറ്റ്. ദേവരാജമുക്തി കഥനം എന്ന് പറയുന്ന ഭാഗം ഈ രണ്ടാം അധ്യായം നാളെ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞുതരാം. ഇത് തുടക്കത്തിൽ ഇത് ശിവപുരാണം അത്ര പരിചയമില്ലാത്തൊരു ഗ്രന്ഥമായതുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഇരിക്കുമല്ലേ, എന്തിനാ വിഷമിക്കുന്നത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ മാഹാത്മ്യം, ആദ്യത്തെ മാഹാത്മ്യമാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഗുണം, ആര് ജപിച്ചാൽ എന്ത് ഗുണം, എന്ത് പ്രയോജനം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നാം മാഹാത്മ്യത്തിൽ പറഞ്ഞത്. എന്നിട്ട് ഇന്ന് ഞാനിപ്പോൾ ദേവരാജമുക്തി കഥനം എന്ന് പറയുന്ന രണ്ടാം അധ്യായമാണ് വായിച്ചത്. അപ്പോൾ സംസ്കൃത ഗ്രന്ഥമായതുകൊണ്ടാണ് ശരിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നമുക്ക് ഒരു രണ്ട് മൂന്ന് അധ്യായം ഇങ്ങനെ പോട്ടെ, പോയി കഴിഞ്ഞിട്ട് അമ്മമാർക്ക് സംസ്കൃതം ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ നമുക്ക് ദേവി ഭാഗവതത്തിൻ്റെ മലയാളം പറഞ്ഞു തന്നതുപോലെ ശിവപുരാണത്തിന് ഇതിന് സമാനമായ മലയാള ഗ്രന്ഥമുണ്ട്. നമുക്ക് മലയാള ഗ്രന്ഥം നോക്കാം. നമുക്ക് നോക്കാം. നമുക്ക് തുടക്കത്തിലൊരു ഈ ശിവരാത്രി വരെയൊക്കെ അങ്ങനെ പോട്ടെ, നമുക്ക് ഈ നാമജപമായിട്ട് നമുക്ക് പോട്ടെ. നമുക്ക് പോയിട്ട് ഇല്ലേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഇല്ലേ. സാർ ഇനിയെങ്കിലും പറയൂലേ എന്തിനു വേണ്ടിയാണ്? ഇതിനൊന്നിനു വേണ്ടിയുമല്ല ഇല്ലേ, ഒന്നിനു വേണ്ടിയുമല്ല. എന്നാൽ ഇല്ലേ, എപ്പോഴും ഇപ്പം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട് ഇല്ലേ. ഈ ഓങ്കോളജിയിലൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ പതിവ് പോലെ കാണാൻ പോയതാണ്. പതിവ് പോലെ കാണാൻ പോയപ്പോഴേക്കും അഞ്ച് ആ കഷ്ടിച്ച് ഒന്നര വയസ്സൊക്കെ വരുള്ളൂ കുഞ്ഞ് ഇല്ലേ. അപ്പോൾ ഇങ്ങനെ അവനിങ്ങനെ, അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണാനെന്ന് പറഞ്ഞ് പോയപ്പോഴേക്കും അവനിങ്ങനെ ഈ മുടിയെടുക്കുന്ന ഇല്ലേ, അവനാ കാരണം കീമോയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഇല്ലേ, ആ കുഞ്ഞു മോന്. അപ്പം ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു, അവൻ അവൻ ഒറ്റയ്ക്ക് വേണ്ട, അവൻ അങ്ങനെ ഒരു സങ്കടം വേണ്ട. ഇതിപ്പോൾ എത്രയും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത് ഇല്ലേ. കുഞ്ഞല്ലേ അവൻ ഇല്ലേ, അവനൊരു കമ്പനി കൊടുത്താണ്, അവനും സന്തോഷം ഇല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഇത്രയൊക്കെ അല്ലേ നമുക്ക് പറ്റൂ ഇല്ലേ, അല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ പിറകിലില്ല. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൽ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.